ഒരു വൈകുന്നേരം രണ്ട് ഉമ്മമാര് അവരുടെ മക്കളെ, ഓരോ മക്കളെയും കൂട്ടിയിട്ട് ഒരു പാർക്കിലേക്ക് പോയി. ആ പാർക്കിൽ കളിക്കുന്നതിനിടയിൽ രണ്ട് കുട്ടികളും ഒരു മരത്തിന്റെ മുകളിലേക്ക് കയറി കളിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആ പാർക്കിൽ കാറ്റ് വീശാൻ തുടങ്ങി. അപ്പോൾ അതിലുള്ള ഒരു ഉമ്മ തന്റെ മകനോട് പറഞ്ഞു, മോനെ, കാറ്റ് വീശുന്നുണ്ട്, മരത്തിൽ നിന്ന് വീണു പോകും, അതുകൊണ്ട് താഴേക്ക് ഇറങ്ങൂ. എന്നാൽ മറ്റേ ഉമ്മ പറഞ്ഞ വാക്ക് വളരെ കൗതുകമേറിയതായിരുന്നു. തന്റെ മകനോട് പറഞ്ഞത്, മോനെ, കാറ്റ് വീശുന്നുണ്ട്, മോൻ നല്ല വൃത്തിക്ക് പിടിച്ചു നിന്നോ എന്നായിരുന്നു. നിങ്ങൾ ഈ രണ്ട് ഉമ്മമാരുടെയും വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ആദ്യത്തെ ഉമ്മ തന്റെ മകന് നൽകിയത് പേടിയായിരുന്നു. കാരണം ഇനി നോക്കിക്കോ, അവൻ ചെയ്യുന്ന ഏതൊരു കാര്യവും അവന് പേടിയോട് കൂടിയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ രണ്ടാമത്തെ കുട്ടിക്ക് നൽകിയ നിർദ്ദേശം, എന്തു വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും പിടിച്ചു നിൽക്കണം എന്നുള്ളതായ ഒരു ധൈര്യമായിരുന്നു ആ ഉമ്മ നൽകിയത്. മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മക്കൾക്ക് എന്നും നൽകേണ്ടത് ധൈര്യമായിരിക്കണം, അല്ലാതെ പേടിയാവരുത്. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.